ഇവിടെ അല്ലേ വെള്ളം കയറുന്നത്? ഫുള്ളായിട്ട് വെള്ളം കയറുകയാണല്ലേ?
ആ, ഫുള്ളായിട്ട് വെള്ളമുണ്ട് അവിടെ. അവിടെ അടച്ചു വെച്ചില്ല.
ഏതാ അവിടെയാണോ അടച്ചിരിക്കുന്നത്? ആ ബിൽഡിംഗ് പണി നടക്കുന്നത് അവിടെ അല്ലേ?
അവിടുന്ന് ഈ ഷീറ്റിൻ്റെ അപ്പുറത്തുനിന്ന് അങ്ങനെ മണ്ണിട്ട് അടച്ചിരിക്കണേ മറ്റേ കണ്ണൻകുട്ടി.
ആ, ആയിക്കോട്ടെ. എന്നാൽ ഇവിടെ നിന്നാണ് അവസാനിച്ചിരിക്കുന്നത് അല്ലേ? ഇവിടെ നിന്നാണ് അവസാനിച്ചിരിക്കുന്നത്.
അവസാനിപ്പിക്കും.
ആ, ഇനി ഇവിടെ
ഇവിടെ നിന്ന് അങ്ങോട്ട് ചാലില്ല, ഇല്ല.
ഇല്ല.
ഇവിടെ നിന്ന് അങ്ങോട്ട് ചാല് രണ്ടാമത് ഇതാണ്ട.
ആ
ഇവിടെ നിന്നിട്ട് ഈ ചാല് ബ്ലോക്കാണ്, ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക.
ആ എന്നുവെച്ചാൽ ഈ സ്വകാര്യ വ്യക്തി മൂടിയിരിക്കുകയാണ് ഈ ബിൽഡിംഗ് പണി നടക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ചാല് അങ്ങോട്ടുണ്ട്,
എന്നുവെച്ചാൽ അവിടെ നിന്ന് വെള്ളം വന്നിട്ട് വേണം ഇപ്പുറത്തുനിന്ന് വീഴാൻ.
ഇവിടെ
ഇവിടെ ചാലുണ്ട്, അവിടെയാണ് മണ്ണിട്ട് മൂടിയിരിക്കുന്നത്.
ചാലുണ്ട്, അവിടെ മണ്ണിട്ട് മൂടി.
മണ്ണിട്ട് മൂടിയിരിക്കുന്നത് അല്ല മുജാണ, എങ്ങനെയാണ്?
അവിടെ ഇങ്ങോട്ട് ഇതുവരെ ഉണ്ട് ഇപ്പോ നിലവിൽ.
ആ,
ഇവിടെ അങ്ങോട്ടില്ല, ഈ ഒരു ഗ്യാപ്പില്ല ചാല്.
അങ്ങോട്ടില്ല. എന്നാലും ചാല, ആ ചാല അവിടെ നിന്ന് അവസാനിക്കുന്നത്
ആ ഈ ബിൽഡിങ്ങിന്റെ അറ്റം
അറ്റത്ത് അവസാനിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമാണ് ഇപ്പോൾ ഈ ബിൽഡിംഗ് പണി നടക്കണ അവിടെ മാത്രമാണ് ഇപ്പോൾ ചാലില്ലാത്തത്, വെള്ളം ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്.
ഇല്ല, ബ്ലോക്ക്.
ആ ബിൽഡിങ്ങിന്റെ അറ്റത്ത് ചാല് മൂടി, അവിടെ നിന്ന് ഇങ്ങോട്ട് മൂടി. ഈ ബിൽഡിംഗ് സ്വകാര്യ വ്യക്തിന്റെ ഈ സ്ഥലത്ത് ഈ ബിൽഡിംഗ് പണിയുണ്ട്. ഇവിടെ മാത്രമാണ് ഇത് മൂടി. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓപ്പണിംഗ് ആണ്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം പോകുന്നില്ല.
അപ്പോൾ ഇതുകൊണ്ട് ബുദ്ധിമുട്ട് എന്തൊക്കെയാണ് വരുന്നത്?
ബുദ്ധിമുട്ടുണ്ട്.
അവിടെയുള്ള ഒരുപാട് വീടുകളിലേക്ക് വെള്ളം കയറിയിട്ട്
അപ്പോൾ ഈ സ്വകാര്യ വ്യക്തി മണ്ണിട്ട് മൂടിയിരിക്കണം,
സ്വകാര്യ വ്യക്തി മണ്ണിട്ട് മൂടിയിട്ട് അവരുടെ പ്ലോട്ട് മാത്രം മണ്ണിട്ട് മൂടിയിരിക്കും.
മണ്ണിട്ട് മൂടിയിരിക്കണം, ചാലെല്ലാം മണ്ണിട്ട് മൂടിയിരിക്കണം.
ചാലിട്ട് മൂടി, അത് ചാല് നമുക്ക് നോക്കിയാൽ കാണാം.
എന്ന് വെച്ചാൽ അവിടെ നിന്ന് അപ്പോൾ ഈ ചാല എവിടെയാണ് അവസാനിക്കുന്നത്? അവിടെ നിന്ന് വരുമ്പോൾ
ആ സ്വകാര്യ വ്യക്തിന്റെ ഈ അറ്റം, എൻഡ്, ആ സിറ്റി ട്രേഡേഴ്സിന്റെ എൻഡിൽ അവസാനിക്കുന്നു.
ആ ആ എന്ന് വെച്ചാൽ ആ സ്കൂട്ടർ നിൽക്കണ അവിടെ. ആ ബാക്കി അതിനുശേഷം സ്വകാര്യ വ്യക്തിൻ്റെയാണ്.
അവിടെ നിന്ന് ഇങ്ങനെ നേരെ വന്നിട്ട് ഈ ടെലിഫോൺ എക്സ്ചേഞ്ചിന്റെ ഓപ്പോസിറ്റ് ഇവിടുന്ന് ഓപ്പണിംഗ് ആണ്.
ആ
കാരണം ഇവര് സ്ഥലം കഴിഞ്ഞ്
എന്ന് വെച്ചാൽ അവിടെ നിന്ന് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം ഇവിടെ എത്തേണ്ടതാണ്.
വെള്ളം ഇവിടെ എത്തണം. ഇവിടെ വെള്ളത്തിൽ നേരെ ഒഴുകി പോകേണ്ട വെള്ളമാണ്, കനാലാണത്.
പക്ഷേ പക്ഷേ ഈ സ്വകാര്യ വ്യക്തി അടച്ചിരിക്കുകയാണ്.
അത് അടച്ചിരിക്കുകയാണ്.
മുജാനിക്ക് എന്താ പറയാനുള്ളത്?
അത് കാരണമാണ് ആ വീട്ടിനകത്ത് ഏത് ലേറ്റ് മഴ വന്നാലും ആ വീട്ടിനകത്ത് വെള്ളം കയറുന്നത്.
സഫർ പറഞ്ഞത് തന്നെ, സഫർ പറഞ്ഞത് തന്നെ ശരി.
ഓ.